സ്നേഹം, കളി, ചിരി, പാട്ടുപാടൽ, ഇതെല്ലാം ഒരു നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങളാണല്ലോ.
വിധി പ്രകാരം
ശ്രീ മോഹൻലാൽ
ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
ബാഗുകൾ പാക്ക് ചെയ്ത് സ്റ്റോർ റൂമിൽ വെച്ച ശേഷം.
എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരിക.
ഇങ്ങനെ ഈ ഷോ ഡയറക്ടറെയും ലാലേട്ടനെയും കൂടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് വിട്ടാൽ നന്നായിരിക്കുമെന്ന് പല പ്രേക്ഷകരും പറയുകയാണ്. ലാലേട്ടനെ കുറ്റം പറയാനായിട്ട് പറ്റില്ല. അവതാരകനാണ്. ആ ഷോയുടെ ഡയറക്ടർ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുക മാത്രമേ ലാലേട്ടന് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അതിനുള്ള ക്യാഷാണ് ലാലേട്ടൻ മേടിക്കുന്നത്. അതല്ലാതെ അവിടെ പ്രത്യേകിച്ച് അഭിപ്രായം ലാലേട്ടനുണ്ടെന്ന് തോന്നുന്നില്ല. എന്താണ് Show Director ലാലേട്ടൻ്റെ ചെവിയിലേക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അത് അവിടെ അതേപോലെ തന്നെ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കുക എന്നത് മാത്രമാണ് ലാലേട്ടൻ്റെ ജോലി. ആദ്യം കണ്ടൊരു വ്യക്തിയില്ലേ, ആ വ്യക്തിയാണ് Show Director. ഇദ്ദേഹമാണ് ആരെയൊക്കെ അകത്ത് നിർത്തണമെന്നും ആരെയൊക്കെ പുറത്തേക്ക് വിടണമെന്നുമൊക്കെ തീരുമാനിക്കുന്നത്. അതിനനുസരിച്ച് പവർ ഹൗസ് ഉണ്ടാവും. പവർ ഹൗസിലേക്ക്, പവർ ഹൗസ് അല്ലല്ലോ, പവർ റൂം ഉണ്ടാവും. പവർ റൂമിലേക്ക് ആൾക്കാരെ വിടും. പുള്ളിക്കാരന് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ഗെയിം കൊടുത്ത് ആവശ്യമുള്ള ആൾ വിജയിച്ച് നിൽക്കുമ്പോൾ ബസറടിക്കും. അങ്ങനെ എല്ലാ രീതിയിലും മാനിപ്പുലേറ്റ് ചെയ്യും. മാത്രമല്ല, ഒരു വീക്ക് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളൊരു മത്സരാർത്ഥിയാണ് പുറത്തേക്ക് പോകുന്നതെങ്കിൽ എവിക്ഷൻ വേണ്ടാന്ന് വെക്കും. അതല്ല, ഇഷ്ടമില്ലാത്ത വ്യക്തികളാണ് അവസാന രണ്ടുപേരെങ്കിൽ ആ രണ്ടുപേരെയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കും. ഇത് കണ്ടതാണല്ലോ, ഒരു പ്രാവശ്യം മനീഷ ചേച്ചിക്ക് ഒരു ടു വീക്സ് രക്ഷപ്പെടാനുള്ള എവിക്ഷൻ ഫ്രീ ടാസ്കിലൂടെ വിജയിച്ച് മാരാരും മറ്റും നൽകിയ സമയത്ത് അപ്പോൾ തന്നെ മനീഷ ചേച്ചി ആ വീക്ക് പുറത്താക്കി. കാരണം രണ്ട് വീക്കും കൂടെ പുള്ളിക്കാരത്തിക്ക് പൈസ കൊടുക്കാനുള്ള താല്പര്യം ഷോ ഡയറക്ടർക്ക് ഇല്ല. പിന്നെ ഇപ്പോൾ മാരാർ പുറത്തുവിട്ട ഒരു ചില കാര്യങ്ങളുണ്ട്, ശരിക്കും ഞെട്ടിക്കുന്നതാണ്. ചില മത്സരാർത്ഥികളെങ്കിലും ഫെയിമിന് വേണ്ടി മാത്രം പൈസ വേണ്ട എന്ന ചിന്തയിൽ ബിഗ് ബോസിലെത്തിയവരുണ്ട് എന്നതാണ് മാരാർ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ്, ചിലപ്പോൾ വലിയ ഫെയിമൊന്നുമില്ലാത്ത അല്ലെങ്കിൽ ഒരു വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ലാത്ത പലരും ഇത്തവണ ബിഗ് ബോസിൽ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അവരൊക്കെ ഫെയിമിന് വേണ്ടി മാത്രം വന്നവരായിരിക്കാം. ഇനി സായി കൃഷ്ണയാണെങ്കിൽ കൂടിയും ഒരുപാട് നാളുകളായിട്ട് ബിഗ് ബോസിൽ എങ്ങനെയും കയറി പറ്റണമെന്ന് പറഞ്ഞ ഡോക്ടർ റോബിൻ്റെയൊക്കെ പുറകെ നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ പുള്ളിക്കാരന് കയറാനായിട്ട് പറ്റിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കയറാൻ പറ്റി. ഒരു പക്ഷേ ഫെയിമിന് വേണ്ടി മാത്രമായിരിക്കാം സായി കൃഷ്ണയും ബിഗ് ബോസിനുള്ളിലേക്ക് കയറിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷോയുടെ യാതൊരു ഇൻറ്റഗ്രിറ്റിയും ഇല്ലാതെ, ഷോയുടെ യാതൊരു എന്താ പറയുക ഒരു സത്യസന്ധതയും ഇല്ലാതെ പ്രേക്ഷകരെ വെറും മണ്ടന്മാരാക്കുന്ന ഒരു ഗെയിമായിട്ട് അധപ്പതിച്ചു പോയി.
മൂപ്പൻ സ്ലോഗ് ചില കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ മൂപ്പൻ സ്ലോഗ് പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഞാൻ ജിൻഡോയ്ക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ബിഗ് ബോസിൻ്റെ ആൾക്കാർ നടത്തുന്നതെന്നും ഒരു രീതിയിലും ജിൻഡോ വിജയിക്കുന്നവർക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ല എന്ന രീതിയിലൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ സംസാരം നടന്നതെന്നൊക്കെയാണ് മൂപ്പൻസ് വ്ലോഗ് പറയുന്നത്. സത്യമാണോ നുണയാണോ എന്നൊന്നും അറിയില്ല. അതായത് ജിൻഡോ പിന്നെ പട്ടിയുടെ പോലെയാണ് പട്ടിയുടെ പോലെയാണ് കാണാനെന്നൊക്കെ ജാസ്മിൻ ഫാൻസും ജാസ്മിൻ്റെ പി ആർ ടീംസും പറഞ്ഞതൊക്കെ അതിൻ്റെയുള്ള വോയിസ് ക്ലിപ്സൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. നിങ്ങൾ മൂപ്പൻസ് വ്ലോഗ് പോയി കണ്ടാൽ മതി. എന്തായാലും ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം മുല്ലയ്ക്കും രണ്ടാം സ്ഥാനം നോറയ്ക്കുമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മൂന്നാം സ്ഥാനം ചിലപ്പോൾ സായിക്കായിരിക്കാം. നാലാം സ്ഥാനം ശ്രീതുവിനും അഞ്ചാം സ്ഥാനം ആർക്കാണെന്ന് എനിക്കിപ്പോൾ പറയാനായിട്ട് പറ്റുന്നില്ല. നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ അഭിഷേകും ജിൻഡോയുമൊക്കെ ആ ഒരു സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടും. അല്ലെങ്കിൽ അതേപോലെ പ്രേക്ഷകരുടെ സപ്പോർട്ട് വാരിക്കോരി കൊടുത്ത് കഴിഞ്ഞ തവണ ദിൽഷയെ വിന്നറാക്കിയ പോലെ പ്രേക്ഷകർ ബിഗ് ബോസിൻ്റെ കളി അങ്ങ് പൊളിച്ചടുക്കുന്ന ഒരു ലെവലിലേക്ക് പ്രേക്ഷകർ ഇടപെട്ടാൽ മാത്രമേ വലിയൊരു മാറ്റം സംഭവിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം പറഞ്ഞ വ്യക്തിക്കും രണ്ടാം സ്ഥാനം നോറയ്ക്കുമായിട്ട് നമുക്ക് കാണേണ്ടി വരും. അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ ബിഗ് ബോസ് എന്ന് പറയുന്നത് തന്നെ കാണുന്നത് നിർത്തുന്നതായിരിക്കും നല്ലതെന്ന് തോന്നിപ്പോവുകയാണ്. കാരണം സത്യസന്ധമല്ലാത്ത അവർ തീരുമാനിക്കുന്ന ആൾക്കാർ വിന്നറാവുന്ന ഒരു ഷോ, അതിനുവേണ്ടി പ്രേക്ഷകരുടെ സപ്പോർട്ട്, പ്രേക്ഷകരുടെ വോട്ട് എന്നൊന്നും പറഞ്ഞ് പറ്റിക്കേണ്ട ആവശ്യമില്ല. അവർ തന്നെ തുടങ്ങും. അവരെ ആരെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തും, അവരാരെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയിയാക്കും. പിന്നെ പുറത്ത് വിജയിക്കാൻ വേണ്ടി കുറച്ച് പി ആറുകളെയും സെറ്റാക്കി എന്ത് ചെയ്താലും ന്യായീകരിച്ച് പോസ്റ്റ് ഇട്ടോളും. പിന്നെ അതേപോലെ തന്നെ പി ആർ എന്ന് വെച്ചാൽ പൈസ പൈസ ഉള്ളവർക്ക് എന്തും ആവാമല്ലോ. ആയിരക്കണക്കിന് പി ആറുകളെ റെഡിയാക്കി പോകാം. ഇപ്പോൾ രാജ് ടോക്സ് പറയുന്നത് കേട്ടു, ഒരു പ്രത്യേക മത്സരാർത്ഥി പി ആറിന് വേണ്ടി വിളിച്ച കാര്യങ്ങളും ആ വ്യക്തി തന്നെയാണ് ഇപ്പോൾ വിജയത്തിലേക്ക് പോകുന്നത് ബിഗ് ബോസിൻ്റെ ആഗ്രഹപ്രകാരം എന്നുമൊക്കെ കേൾക്കുകയുണ്ടായി. എന്തായാലും ഇതിൻ്റെ ഒന്നും സത്യാവസ്ഥ നമുക്കറിയില്ല. നമ്മൾ ഇതിലൊന്നും ഇൻവോൾവ് ആയിട്ടുള്ളവരെ നമ്മൾ ഷോ കാണുന്നു, റിവ്യൂ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. എന്നാലും പലതും നമുക്കിതിൽ നിന്നെല്ലാം മനസ്സിലാക്കാം.